ബ്രിട്ടീഷുകാർ ഇന്ത്യ വിട്ടു പോകുമ്പോൾ ഇന്ന് കാണുന്ന ഇന്ത്യ ഇല്ല. ഇന്ത്യയിൽ ഒട്ടേറെ നാട്ടുരാജ്യങ്ങളുണ്ടെന്ന്, ഒരു സുൽത്താൻമാർ ഭരിക്കുന്നുണ്ട്, ഹിന്ദു രാജാക്കന്മാർ ഭരിക്കുന്നുണ്ട്. അതായിരിക്കും തന്നെ ഇന്ത്യയുടെ പല ഭാഗങ്ങളും വ്യത്യസ്ത സംസ്കാരങ്ങളും വിശ്വാസങ്ങളും ഭാഷകളും സംസാരിക്കുന്നവരുണ്ട്. അപ്പോൾ ഇവരെല്ലാവരും ഒരു ഇന്ത്യ, ഒരു ഏകീകരിച്ച ഇന്ത്യ എന്ന ഒരു രാജ്യം വരുന്നു എന്ന് പറയുമ്പോൾ അതിൽ ലയിക്കുവാനോ അതിന്റെ ഭാഗമാകാനോ സമ്മതിച്ചിരുന്നില്ല. കാരണം അവർക്ക് പലതരം ആശങ്കകളുണ്ടായിരുന്നു, സ്വാഭാവികമായ ആശങ്കകളാണ്. കാരണം ഒരു വലിയ ഹിന്ദു സമൂഹമുള്ള, വലിയൊരു ഹിന്ദി ഭാഷ സംസാരിക്കുന്ന, അതിലേക്ക് ഇന്ത്യ എന്ന രാജ്യം ഉണ്ടാകുമ്പോൾ ഞങ്ങളുടെ ഭാഷ ഇല്ലാതാവുമോ, ഞങ്ങളുടെ വിശ്വാസം ഇല്ലാതാവുമോ, ഞങ്ങളുടെ സംസ്കാരം ഇല്ലാതാവുമോ, ഞങ്ങളിപ്പോൾ ഞങ്ങളുടെ നാട്ടിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പല നിയമങ്ങളും അതുവഴി റദ്ദ് ചെയ്യപ്പെടുമോ എന്ന പലതരം ആശങ്കകളുണ്ടായിരുന്നു. ന്യൂനപക്ഷ വിഭാഗങ്ങൾക്ക് അതിനേക്കാൾ വലിയ ആശങ്കകളുണ്ടായിരുന്നു. ഈ ഭൂരിപക്ഷ സമൂഹം സമുദായം ഭാവിയിൽ ഞങ്ങളങ്ങ് വിഴുങ്ങിക്കളയുമോ, ഞങ്ങളുടെ എല്ലാ അവകാശങ്ങളും അടിച്ചമർത്തപ്പെടുമോ എന്നൊക്കെ ആശങ്കകളുണ്ടായിരുന്നു. ഇതെല്ലാം സ്വാതന്ത്ര്യ സമര സേനാനികളുടെയും അതുപോലെ തന്നെ ഇന്ത്യ എന്ന രാജ്യത്തിന്റെ ശില്പികളുടെയും മുമ്പിലെത്തുന്നുണ്ട്. അവർ ഈ ആശങ്കകളെല്ലാം വളരെ പോസിറ്റീവായാണ് സ്വീകരിച്ചത്. ഇതെല്ലാം അവർ അംഗീകരിച്ചിട്ട് ഈ ആശങ്കകളൊന്നും ഇല്ലാതിരിക്കുന്ന തരത്തിലൊരു ഇന്ത്യൻ ഭരണഘടന ഉണ്ടാക്കുകയാണ്. ഇന്ത്യ എന്ന് പറയുന്ന നമ്മൾ ഇന്ന് കാണുന്ന നാനാത്വ ഏകത്വം എന്നൊക്കെ പറയുന്ന ഒരു പുതിയ ഇന്ത്യ ഉണ്ടാവുകയാണ്. അപ്പോൾ ആ പുതിയ ഇന്ത്യയുടെ ഭാഗമായിട്ട് ആദ്യം അംഗീകരിക്കപ്പെടുന്നത് ദുർബലരായ ഇങ്ങനത്തെ ഭാഷാ ന്യൂനപക്ഷങ്ങൾക്ക്, റിലീജിയസ് ന്യൂനപക്ഷങ്ങൾക്ക്, അതൊക്കെ ഇന്ത്യയിലെ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങൾക്ക് പ്രത്യേക സവിശേഷ അധികാരങ്ങളും ആനുകൂല്യങ്ങളും നൽകിയാണ്. ഈ ആനുകൂല്യങ്ങളും സവിശേഷ അധികാരങ്ങളും കൂടി ചേർന്നാണ് ഇന്ത്യ എന്ന രാജ്യം രൂപപ്പെട്ടത്. ഒരു ഉദാഹരണമായിട്ട് നമുക്ക് പറയാൻ കഴിയും, ഇന്ത്യയിലെ ന്യൂനപക്ഷങ്ങൾ, അത് ഇന്ത്യയിലെ ന്യൂനപക്ഷങ്ങൾ എന്ന് പറയുന്നത് മുസ്ലിങ്ങൾ മാത്രമല്ല, ക്രിസ്ത്യാനികളുണ്ട്, അതുപോലെ തന്നെ ബുദ്ധരുണ്ട്, സിഖ് മതക്കാരുണ്ട്. ഇവർക്കെല്ലാം അവരുടെ മതം വിശ്വസിക്കാനും മത ആരാധനാലയങ്ങളും സ്ഥാപനങ്ങളും ഉണ്ടാക്കാനും മതപ്രചാരണങ്ങൾക്കും ഇന്ത്യൻ ഭരണഘടന നൽകി. നമുക്ക് വേണമെങ്കിൽ ഇത് ന്യൂനപക്ഷ പ്രീണനമെന്ന് പറയാം. ഇനി ഇത് മത റിലീജിയസ് മൈനോറിറ്റിക്ക് മാത്രമല്ല, ഭാഷ ന്യൂനപക്ഷങ്ങളുണ്ട് ഇന്ത്യയിൽ. ഭാഷാ ന്യൂനപക്ഷം ഒരു സ്റ്റേറ്റിൽ അതിന്റെ ഔദ്യോഗിക ഭാഷ സംസാരിക്കാതെ ആളുകളുണ്ടാവും, അവരാണ് ഭാഷാ ന്യൂനപക്ഷം എന്ന് പറയും. ഇപ്പൊ കേരളത്തിൽ തുളു, തമിഴൊക്കെ സംസാരിക്കുന്ന ആളുകളുണ്ട്. ഇവർക്ക് ഭരണഘടന പോലെ അവകാശം നൽകുന്നുണ്ട്. അത് കേരളത്തിൽ ഇപ്പം സംസ്ഥാന സർക്കാർ വിദ്യാഭ്യാസ വകുപ്പ് സ്കൂൾക്ക് മലയാളത്തിൽ പുസ്തകം അച്ചടിച്ച് നൽകുമ്പോൾ ആ പുസ്തകങ്ങളൊക്കെ തുളു ഭാഷയിലും തമിഴ് ഭാഷയിലും ഇവർക്ക് അച്ചടിച്ച് നൽകണം. അവർക്ക് തുളു ഭാഷയിലും തമിഴ് ഭാഷയിലുമുള്ള സ്കൂളുകൾ ഉണ്ടാക്കി കൊടുക്കണം. അങ്ങനത്തെ അധ്യാപകർ നിശ്ചയിക്കണം. ഇത് ഭരണകൂടത്തിൽ നിന്ന് അവർക്ക് കിട്ടേണ്ട അവകാശമാണ്. ഇത് ഭരണകൂടം അവർക്ക് നൽകിയതാണ്. നമുക്ക് വേണമെങ്കിൽ ഇതൊരു അവരോട് നടത്തുന്ന പ്രീണനമാണെന്ന് പറയാം. ഇത് അങ്ങനെ. ഇനി പട്ടികജാതി പട്ടികവർഗ്ഗക്കാർ ചരിത്രപരമായി പല അർത്ഥത്തിലും അടിച്ചമർത്തപ്പെട്ട ആളുകളായിരുന്നവരെ അവരെ അധികാരത്തിലേക്ക് കൊണ്ടുവരുന്നതിന്റെ ഭാഗം, അധികാരത്തിന്റെ ഭാഗമാക്കുന്നതിന്റെ ഭാഗമായിട്ട് നിയമസഭയിലും ലോകസഭയിലുമൊക്കെ അവർക്ക് സംവരണം നൽകി. ശരിക്കും അവരോട് മുഴുവൻ ഇന്ത്യക്കാരെ പോലും മത്സരിച്ച് ജയിച്ചോളൂ എന്ന് പറഞ്ഞാൽ മതിയോ? ഇതെന്തോ പ്രീണനമാണല്ലോ, പട്ടികജാതിക്കാർക്കും പട്ടികവർഗ്ഗക്കാർക്കും പ്രീണനമാണെന്ന് നമുക്ക് പറയാം. അതല്ല, ഇന്ത്യ എന്ന ആശയം രൂപപ്പെട്ട ചരിത്രം അറിയുന്നവർക്ക് ഇതിനൊന്നും പ്രീണനം എന്ന് പറയാൻ പറ്റില്ല. ഇനി വടക്കു കിഴക്കൻ സംസ്ഥാനങ്ങളെ പറഞ്ഞു, ഈ ഓട്ടോണമസ് ആണ് വലിയ പ്രശ്നം. പലതരം ഓട്ടോണമസ് അധികാരങ്ങളുള്ള സംസ്ഥാനങ്ങളാണ് ഇന്ത്യയുടെ വടക്കു കിഴക്കൻ സംസ്ഥാനങ്ങൾ എന്ന് പറയുന്നത്. ഇപ്പൊ നാഗാലാൻഡ്, ഇന്ത്യയിൽ മൊത്തമായ ഒരു ലാൻഡ് നിയമമുണ്ട്. ഇന്ത്യയിലെ ഒരു ദേശീയ ഭൂനിയമങ്ങളൊന്നും നാഗാലാൻഡിന് ബാധകമല്ല. നാഗാലാൻഡിൽ അവിടെയുള്ള ഒരു ഭൂനിയമമുണ്ട്.
നാഗാലാൻഡിന്റെ പുറത്തുള്ള ഒരാൾക്കും അവിടെ ചെന്നിട്ട് ഭൂമി വിലക്ക് വാങ്ങാൻ കഴിയില്ല. നാഗാലാൻഡ് പ്രത്യേക നിയമങ്ങളുണ്ട്. ഇതേപോലെ നമുക്ക് മിസോറാം, അസം, മണിപ്പൂർ, ഇങ്ങനെ കുറെ കുറച്ച് വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലെല്ലാം വേറെയും കുറെ നിയമങ്ങൾ. അപ്പൊ ADS എന്ന് പറയുന്ന നിയമമുണ്ട്, അതായത് ഓട്ടോണമസ് ഡിസ്ട്രിക്ട് കൗൺസിൽസ്. ഈ നാഗാലാൻഡിലൊക്കെ ചില ഡിസ്ട്രിക്റ്റുകൾ ഓട്ടോണമസ്, അവർക്ക് സ്വയം ഭരണാധികാരമുണ്ട്. അവർക്ക് ആ സംസ്ഥാനത്തെ ഭരണവും നിയമം പോലും ബാധകമല്ല, കേന്ദ്ര നിയമം ബാധകമല്ല, അതുപോലെ സംസ്ഥാന നിയമം പോലും ബാധകമല്ല.
അവരുടെ സംസ്ഥാനത്ത്
അതുപോലെ അവരുടെ മതവും അവരുടെ വിശ്വാസവും അവരുടെ ആചാരങ്ങളൊക്കെ സംരക്ഷിക്കുന്നതിന്റെ ഭാഗമാണ് അവർക്ക് ഈ ഓട്ടോണമസ് നിയമങ്ങൾ കൊടുത്തിട്ടുള്ളത്. അതുപോലെ അവർക്ക് ഭൂമി, ഞാൻ നേരത്തെ പറഞ്ഞ അവർക്ക് ഭൂമി വാങ്ങാൻ പറ്റില്ല എന്നല്ല, ചിലയിടത്തേക്ക് ILP, പിന്നെ ഇന്നർ പെർമിറ്റ് എന്ന് പറയുന്നുണ്ട്. അങ്ങോട്ട് പ്രവേശിക്കണമെങ്കിൽ അവരുടെ പെർമിറ്റ് വേണം. പല സ്റ്റേറ്റുകൾക്കും മിസോറാമിലേക്കൊക്കെ പ്രവേശിക്കണമെങ്കിൽ ഇവിടുന്ന് അവർ പ്രത്യേകം പെർമിഷൻ എടുത്തിട്ട് അങ്ങോട്ട് പോകാനുള്ള അധികാരം പോലുള്ളൂ. അപ്പൊ ഇങ്ങനെ പലതരം ഓട്ടോണമസുകളും സവിശേഷ അധികാരങ്ങളും ഒക്കെ നൽകി നാട്ടുരാജാക്കന്മാർ ഇന്ത്യയിൽ, രാജ്യങ്ങൾ ഇന്ത്യയിൽ ലയിക്കാൻ വേണ്ടി അവർക്ക് പ്രത്യേക അവകാശങ്ങൾ കൊടുത്തിട്ടുണ്ട്. നമ്മളിപ്പോ തിരുവിതാംകൂറിനെ കാണുന്നുണ്ട്. കേരളത്തിൽ തിരുവിതാംകൂർ ഒരിക്കലും ഇന്ത്യയിൽ ലയിക്കാൻ തയ്യാറായിരുന്നില്ല. അവർക്ക് പല സവിശേഷ ആനുകൂല്യങ്ങൾ കൊടുത്തിട്ടാണ് അവർ ലയിച്ചത്. ഇങ്ങനെ പല നാട്ടുരാജ്യങ്ങൾക്ക്, പല വിഭാഗങ്ങൾക്ക്, പല മതസ്ഥർക്കൊക്കെ പല അല്ല, ഇതെല്ലാം ഭരണഘടന ഇപ്പോഴും, ഇതൊക്കെ ഭരണഘടന ആർട്ടിക്കിളായി ഇപ്പോഴും നിലനിൽക്കുന്ന ഓട്ടോണമസ് അധികാരങ്ങളും സവിശേഷ അധികാരങ്ങളും.
ആ
ഇതിനെയൊന്നും നമ്മളെന്ത് പറയുന്നില്ല, അവരുടെ പ്രീണനം പറയുന്നില്ല. ഈ സവിശേഷ അധികാരങ്ങളുടെ ഭാഗമായി ചരിത്രപരമായി രൂപം കൊണ്ട ഒന്നാണ് മുസ്ലിങ്ങൾക്ക് അവരുടെ വിശ്വാസങ്ങളും അവരുടെ മതസ്ഥാപനങ്ങളും സ്വന്തക്ക് നടത്തുവാനും സംരക്ഷിക്കുവാനും കൊണ്ടുപോകാനും അധികാരം നൽകുന്നത്. അപ്പൊ വഖഫ് എന്ന് പറയുന്നത്, വഖഫ് സ്വത്ത് എന്ന് പറയുന്നത് ഒരു മുസ്ലിം സ്ഥാപനത്തിന്റെ ഭാഗമായി, ഒരു മുസ്ലിം വിശ്വാസത്തിന്റെ ഭാഗമായി, ഈ ആർട്ടിക്കിളുകൾക്ക് ഭാഗമായി അങ്ങനെയാണ് മുൻകഴിഞ്ഞ ഭരണകൂടങ്ങളെല്ലാം കണ്ടിട്ടുള്ളത്.
നൽകിയിട്ടുള്ളത്.
അതുകൊണ്ടാണ് അതിന് സവിശേഷ അധികാരങ്ങൾ ഉണ്ടായത്. അതൊരിക്കലും മുസ്ലിം പ്രീണനമല്ല. അങ്ങനെ പ്രീണനമാണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ എല്ലാം നമ്മൾ പ്രീണനത്തിന്റെ വകുപ്പിൽ ഉൾപ്പെടുത്തേണ്ടി വരും.